ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷെ ലൈഫല്ലേ, എല്ലാവരും ലൈഫിൽ ഇങ്ങനെയുള്ള ബ്രേക്കപ്പിന്റെ റീസൺ ആണോ? റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ. അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു
2 ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ അഥവാ മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ഇന്നത്തെ തൊപ്പി പണ്ടത്തെ തൊപ്പിയും തമ്മിൽ ഒരുപാട് ഒരുപാട് അന്തരം എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയിരുന്നു. ഒരു സമയത്ത് തൊപ്പിയെ കുറ്റം പറയാത്തതായ ഒരു റിയാക്ഷൻ ചാനലുകളും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് ഒരുപാട് രീതിയിൽ തൊപ്പിയെ അവഹേളിച്ചിരുന്നു. ഞാൻ തന്നെ തൊപ്പിയെക്കുറിച്ച് മോശമായിട്ടുള്ള വീഡിയോസ് എന്ന് എതിർത്തിട്ട് അല്ലെങ്കിൽ വിമർശിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊപ്പി കാണിച്ചിരിക്കുന്ന പല കാരണങ്ങളും ആ വിമർശിക്കാൻ ഇടയായ കാര്യങ്ങൾ തന്നെയാണ്. ഒരു സമയത്ത് തൊപ്പി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതാണ് ചാനൽ? മൈൽ സ്ട്രീം മീഡിയ അതിലല്ലേ? അല്ലല്ല, അങ്ങനെ ഏതൊരു ചാനലാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ ഇന്റർവ്യൂ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ എടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തൊപ്പിയുടെ സാഹചര്യത്തെക്കുറിച്ച് പറയണ്ടായിരുന്നു. കുടുംബത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിരുന്നു. അന്ന് തൊപ്പിയോട് സഹതാപമാണ് എല്ലാവർക്കും തോന്നിയത്. കാരണം ഫസ്റ്റത്തെ തൊപ്പിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ വളരെയേറെ സഹതാപം എല്ലാവർക്കും തോന്നി. അന്ന് തൊപ്പി ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത്. തുടർന്ന് തൊപ്പി സോഷ്യൽ മീഡിയയിലേക്ക് വരികയും തുടർന്ന് തൊപ്പിയുടെ ഓരോ പരിപാടിയും പല രീതിയിലുള്ള വിമർശനങ്ങൾ തൊപ്പി ഏറ്റുമേടിക്കേണ്ടിണ്ടായിരുന്നു. നമ്മളൊക്കെ കണ്ടതാണ്. പിന്നീട് പ്രണയവും കാര്യങ്ങളും, പിന്നെ തൊപ്പി കാണിച്ചു കൂട്ടിയിട്ടുള്ള, പിന്നെ തൊപ്പിക്കെതിരെ വന്നിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ തുടർന്ന് ഇത്രയും ആയി കുറെ പൈസ സമ്പാദിച്ച് എന്തൊക്കെയോ ആയതിനു ശേഷം വലിയൊരു സെലിബ്രിറ്റി ആക്കാൻ ആയതിനു ശേഷം തൊപ്പിക്ക് ഒരു തിരിച്ചറിവ് വരികയാണ് ചെയ്തത്. കാരണം ഇത്രയും സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും തനിക്ക് വേണ്ടത് തൻ്റെ കൂടെ ഇല്ല, അഥവാ തൻ്റെ കുടുംബം തൻ്റെ കൂടെ ഇല്ല എന്നൊരു തിരിച്ചറിവ് വന്നതിന് ശേഷം തൊപ്പി എന്തായി, ഇതെല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഈ ഇന്റർവ്യൂ തൊപ്പി പറയേണ്ടത്. എന്തായാലും തൊപ്പിക്ക് വന്ന തിരിച്ചറിവും എന്നിട്ടുണ്ടായ കാര്യങ്ങളെക്കുറിച്ചും തൊപ്പി പറയുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ആദ്യം ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം.
നിഹാദാവാം.
ആര് പറഞ്ഞു? ഇത് ആരാ പറയുന്നത്?
തൊപ്പിയല്ലേ പറഞ്ഞു?
പുതിയ തൊപ്പിയാണ്, പുതിയ നിഹാദാണ്, അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആണ്.
ഓ ആക്സിഡന്റ്.
ഇതെല്ലാം അങ്ങനെ സംഭവിച്ചു പോകുന്നതാ, സംഭവിച്ചു പോയതാ.
ഈ ആക്സിഡന്റില്
ഞാൻ ഒരിക്കലും തൊപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ നിർത്തി ഇനി നിഹാദ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞാൻ തിരിച്ചു വരുവാടാ അങ്ങനെ പറഞ്ഞല്ല ഞാൻ പോകുന്നത്. ഞാൻ എല്ലാം നിർത്തി, ഇനി ഞാൻ ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞാ ഞാൻ പോകുന്നത്. എന്റെ മൈൻഡിൽ ഞാൻ ഇതെല്ലാം നിർത്തി ഇങ്ങനെ ഒരു മൂലക്ക് മിണ്ടാണ്ട് സൈഡിലിരുന്ന എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളി വരുന്ന ഞാൻ വിചാരിക്കുന്നത്, മനസ്സിലായോ?
ആ.
അങ്ങനെ വിചാരിച്ചിട്ടാ ഞാൻ ഇത് നിർത്താന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നിർത്തി ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ്, 4 മാസം കഴിഞ്ഞ്, 5 മാസം കഴിഞ്ഞ്, 6 മാസം കഴിഞ്ഞിട്ട് എനിക്ക് വിളി വരാത്തപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതെങ്കിലും ഇത് ഉള്ളത് കളയണ്ട ഞാൻ വിചാരിച്ചിട്ട് തിരിച്ച് വീണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തൊപ്പി അല്ല നിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാൻ കാണുന്നത്, മനസ്സിലായോ?
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ അക്സെപ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തൊപ്പിയല്ല നിഹാദാന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട്
ഒന്ന് ചിന്തിച്ചു നോക്കി, എല്ലാം നിർത്തി. അത് നല്ല ഫെയിമുണ്ട്, നല്ല പൈസ ഉണ്ടാക്കണ ഒക്കെ ഉണ്ടായിട്ടും തനിക്ക് വേണ്ട തൻ്റെ കുടുംബമാണെന്ന് മനസ്സിലാക്കി എല്ലാം നിർത്തി ഒരു സൈഡിലേക്ക് ഒതുങ്ങുകയാണ്. കാരണം ഒരു സൈഡിൽ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഫാൻസും ആരാധകർ ഇന്റർവ്യൂസ് അതും ഇതൊക്കെ നിൽക്കുന്നു. എന്നാൽ അതിനേക്കാൾ വലുതാണ് തൻ്റെ കുടുംബം എന്ന് മനസ്സിലാക്കി കുറേ നാളുകൾ 1-2 മാസത്തോളം മാറി നിൽക്കുകയാണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും തന്നെ സ്വീകരിക്കാനുള്ള ആ മനസ്സില്ലാത്ത ഒരു കുടുംബം എന്നുവെച്ചാൽ എക്സ്ട്രീം ഓർത്തഡോക്സ് ഫാമിലി എന്നൊക്കെ പറയില്ലേ. ശരിയാണ്, മലബാർ ഏരിയകളിലൊക്കെ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഫാമിലികളുണ്ട്. അങ്ങനെ ഒരു ഫാമിലിയാണ് തൊപ്പിയുടെ. തൊപ്പി അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത്രയും താൻ അതിൽ നിന്നൊക്കെ മാറി നിന്നിട്ടും അതൊന്നും മനസ്സിലാക്കാനോ തിരിച്ചു വിളിക്കാനോ തൻ്റെ കുടുംബം തയ്യാറല്ല, പ്രത്യേകിച്ച് വാപ്പ. അതിനെക്കുറിച്ചും തൊപ്പി പറയുന്നുണ്ട്, അതും കേട്ടു നോക്കാം.
അതെനിക്ക് അത് ഉപ്പയായിട്ടുള്ള ഒരിക്കലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയെല്ലാം ഓക്കെ, പക്ഷെ ഉമ്മയായിട്ട് പോലും ഒരു പരിധി വരെ എനിക്ക് ഓക്കെ ആക്കാൻ പറ്റും. ഉപ്പയായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് എത്രയോ വർഷം, കുറേ വർഷമായി. ഇതിപ്പോ എനിക്കെന്നെ മറന്നു, ഇതെപ്പോ തുടങ്ങിയതാ എനിക്കെന്നെ മറന്നുപോയി. കാരണം സൗണ്ട് തന്നെ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ കുറെ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ POVയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ എന്നെല്ലാം പറഞ്ഞാൽ വേറൊരു ടൈപ്പ് ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഞാൻ അങ്ങനെ ഒരുപാട് ആൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറെ ഫെയിം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലല്ലാത്ത ആൾക്കാരുണ്ട്. എൻ്റെ ഫാമിലി മാത്രമല്ല, ആ നമ്മുടെ നാട്ടിലെന്നല്ല, ആ മലബാർ ഏരിയയിലെല്ലാം കുറേ ഫാമിലീസ് അങ്ങനെ ഓർത്തഡോക്സ്, എക്സ്ട്രീംലി ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലീസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, മനസ്സിലാവും? അത് നിങ്ങൾ ഈ POVയിൽ ചിന്തിക്കുമ്പോഴാണ് എല്ലാവർക്കും ഇവന് ഇഷ്ടപ്പെടേണ്ടതാണല്ലോ, പിന്നെ എന്താ അവരെന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല ചിന്തിക്കുന്നത്. പക്ഷെ അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് കൃത്യമായ കാരണമുണ്ട്. ഇതൊക്കെ എതിരാണ്, മനസ്സിലാവും? ഇതൊന്നും നല്ലതല്ല സത്യം.
സത്യം പറഞ്ഞാൽ തൊപ്പിക്കൊന്ന് ഈ തിരിച്ചറിവ് തന്നെയാണ് ഈ ചങ്ങായിനോട് എനിക്കിപ്പം ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചങ്ങായിനോടൊന്നും അത്ര ഇഷ്ടവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു സമയത്ത് ആദ്യം ഈ ചങ്ങായിൻ്റെ ഇന്റർവ്യൂ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നി. കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾ ഞാൻ തോന്നിയിട്ടുണ്ട് എനിക്ക്. ഈ കുടുംബം കാരണമാണ് ഈ തൊപ്പി ഇങ്ങനെ ആയിപ്പോയെന്ന് ഞാൻ ചില വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുടുംബം കാരണമാണ് ഈ വ്യക്തി ഇങ്ങനെ ആയിപ്പോയെന്ന്. പക്ഷേ ഇന്നത്തെ ഈ തിരിച്ചറിവ്, താൻ പോയ പാത ശരിയല്ല, ഇനി അത് തിരുത്തണമെന്നും തനിക്ക് തൻ്റെ കുടുംബം വേണമെന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവുണ്ടല്ലോ, അത് ഒരു വല്ലാത്ത തിരിച്ചറിവാണ് സത്യം പറഞ്ഞാൽ. ഇനി നന്നാവണമെന്നും ഇന്നിപ്പോൾ ആ തൊപ്പിനെ കുറ്റം പറത്തിയവർ പരാതി, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചാനലിൽ കൂടി തൊപ്പിക്കെതിരെ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇന്ന് തൊപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തൊപ്പി ചെയ്യുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ചങ്ങായിയെ തിരുത്താൻ കാണിച്ച മനസ്സിനെ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഒരാൾ ഇത്രയും തെറ്റുകളൊക്കെ ചെയ്തിട്ടും പിന്നീട് നല്ലൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ അത് തീരുമാനിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന മനസ്സ് വലിയൊരു മനസ്സാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളതും അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയൊരു ഇതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഇന്റർവ്യൂവിലെ മെയിൻ കണ്ടന്റ് അല്ലെ മെയിൻ ഈ പറയുന്ന തൊപ്പിയുടെ പ്രണയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. ബ്രേക്കപ്പിനെ കുറിച്ച് കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടപ്പോഴും അല്ലെങ്കിൽ അതിൽ തൊപ്പിയുടെ മെച്യൂരിറ്റിയോടുകൂടിയുള്ള സംസാരം കേട്ടപ്പോഴും എനിക്ക് വല്ലാത്തൊരു റെസ്പെക്ട് തോന്നി ചങ്ങായിനോട്. കേട്ടു.
ബ്രേക്കപ്പിന്റെ റീസൺ ആണോ? റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു വർഷത്തിന് മുകളിലായി.
ഈ ഒരു വർഷത്തിന് മുകളിലായിട്ടും ഞാൻ ഓളും അങ്ങനെ തന്നെ, ഓളും ഇതുവരെ പോയിട്ട് നമ്മളെ അടിയിൽ നടന്ന പേഴ്സണൽ കാര്യങ്ങൾ എവിടെയും പോയി പറഞ്ഞിട്ടില്ല, ഞാനും എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പേഴ്സണൽ കാര്യമല്ല അത്. അപ്പം അങ്ങനെ അതിന്റെ ഗുഡ് സൈഡ് വേണമെങ്കിൽ ഞാൻ പറയാം. അതിന്റെ ഗുഡ് സൈഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ ഫസ്റ്റ് ലവ്, എൻ്റെ ആദ്യത്തെ പ്രണയം. അപ്പം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. എനിക്ക് ഇപ്പോഴും എൻ്റെ ഇതിൽ മുന്നിനോട് ചോദിച്ചാൽ അറിയാം, ഇവനെപ്പോഴും പറയാം എടുത്ത് കത്തിക്കാൻ. ഓളെ സാധനങ്ങളിൽ ഇട്ട് വെച്ചൊരു പെട്ടിയുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ അലമാരയിൽ. ഒരു ഓർമ്മപ്പെട്ടി എന്ന് പറയും അതിന്. ഓർമ്മപ്പെട്ടിയിൽ എന്തെങ്കിലും സാധനം കാണാണ്ടായി കഴിഞ്ഞാൽ ഞാൻ പാസ്പോർട്ട് ഇങ്ങനത്തെ വിലപിടിപ്പുള്ള സാധനമെല്ലാം ആ പെട്ടിയിൽ വെക്കുക. ആ പെട്ടിയിൽ ഇങ്ങനെ നമ്മുടെ റിലേഷനുള്ള സമയത്ത് കിട്ടിയ സാധനങ്ങളും പിന്നെ ഓളെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവില്ലേ, അതിന് ഫോട്ടോസ് അങ്ങനത്തെ എല്ലാം ആ പെട്ടിയിലുണ്ട്. അപ്പൊ ഇപ്പോഴും എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ പാൻ കാർഡ് കാണുന്നില്ല, പാൻ കാർഡ് കാണുന്നില്ല, എടാ, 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 ഓർമ്മപ്പെട്ടിയിൽ നോക്കുക, അങ്ങനെ പറയാം. അതിലാണ് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളിൽ ഇട്ട് വെക്കുക. അപ്പൊ ഞാൻ പറയുന്ന വെച്ചാൽ ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷെ ലൈഫല്ലേ, എല്ലാവരും ലൈഫിൽ ഇങ്ങനെയുള്ള ഇത് ഉണ്ടാവല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ വലിയ അതങ്ങനെ സംഭവിച്ചു, അത്രേ ഉള്ളൂ.
ഉം ഉം.
നമ്മൾ രണ്ടാളും നല്ല വെൽ റെസ്പെക്റ്റഡ് ആയിട്ട് തന്നെ അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത്, മനസ്സിലാവും.
ഉം ഉം.
അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കാരണം ഓളിപ്പം കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് ജീവിക്കാം അല്ലേ.
ഉം ഉം.
അപ്പൊ നമ്മള് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് ആ ഓളെ പേര് വലിച്ചേക്കേണ്ട കാര്യം അത് മോശമാണ്.
അതെ. തീർച്ചയായും. ഉം ഉം.
കേട്ടോ, എത്ര മെച്യൂരിറ്റിയോട് കൂടിയാണ് സംസാരിക്കുന്നത്. തന്നെ സ്നേഹിച്ചിരുന്നു, തൻ്റെ പ്രണയം റിയലാണ്, അതുകൊണ്ട് തന്നെ ഇന്നും അതിന് ഭയങ്കര പ്രശസ്തമായിട്ട് തന്നെ തൊപ്പി കാണുന്നുണ്ട്, അത്രത്തോളം അത്രത്തോളം അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു തിരിച്ചറിവുണ്ട്, താൻ പ്രണയിച്ചിരുന്ന ഒരു വ്യക്തി, തൻ്റെ ആദ്യ പ്രണയം, തനിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ആദ്യ പ്രണയം തനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ നഷ്ടപ്പെട്ടപ്പോഴും തനിക്ക് കുറേ നേട്ടങ്ങളുണ്ട്, കുറേ സന്തോഷങ്ങളുണ്ട്, അതിൻ്റെ ഒരു സുന്ദരമായ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നുണ്ട് എന്നല്ലാതെ തന്നെ തേച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ന് കാണിക്കുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാനോ പ്രതികാരം തീർക്കാനോ തൊപ്പി പോകുന്നില്ല. അവരെക്കുറിച്ച് കൂടി തൊപ്പി ചിന്തിക്കുന്നുണ്ട്. കാരണം താൻ അവളെ സീരിയസ് ആയിട്ട് സ്നേഹിച്ചു, ഓക്കെ, ഒരു നിമിഷത്തിൽ അവർക്ക് പല കാരണത്താൽ അവർ രണ്ടുപേരും അത് റിലീവ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ചില കാരണത്താൽ അവർ തമ്മിൽ പിരിയുന്നു. പക്ഷേ അവളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ അവളുടെ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നു. ഇനി തൻ്റെതായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു പല രീതിയിലോ അതിലേക്ക് വലിച്ചിടാനോ മോശപ്പെടുത്താനോ നാണം കെടുത്താനോ തൊപ്പി ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ വ്യക്തിയോട് ഇപ്പം എനിക്ക് നല്ല റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറ്റപ്പെടുത്തിയവരൊക്കെ തന്നെ നല്ലത് പറയിപ്പിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അത് വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ്. അതിപ്പോൾ തൊപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തൊപ്പിയുടെ ഈ മാറ്റം വളരെ നല്ലതാണ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇനിയുള്ള മാറ്റം കണ്ടിട്ട് ഇപ്പോൾ തഴുകി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റി വെച്ചിരിക്കുന്ന കുടുംബവും ചിലപ്പോൾ തൊപ്പിയെ സ്വീകരിക്കാം, അത് നല്ല കാര്യമായിരിക്കുള്ളൂ. അത് അപ്പം ഇനിയും തൊപ്പിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഇപ്പം പറഞ്ഞില്ലേ, തൊപ്പിക്ക് ഇപ്പം ഈ ഉള്ള പണമോ ഈ പ്രശസ്തിയോ ഈ പറയുന്ന സെലിബ്രേഷൻ സ്റ്റാറ്റസോ ഇതൊന്നുമല്ല. തൻ്റെ കുടുംബം, അത് വേണമെന്ന വലിയൊരു ആഗ്രഹം തൊപ്പിക്കുള്ളതായിട്ട് തൊപ്പിയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരുപാട് തിരിച്ചറിവുകൾ തൊപ്പിക്ക് വന്നതായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇനിയും ഈ പറയുന്ന ചങ്ങാതിനെ അധികം ആൾക്കാർ, ഞാൻ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, തൊപ്പിയുടെ മുമ്പത്തെ ഒരു സ്വഭാവം കാരണം തന്നെ പല സ്ഥലത്തും ഇനോഗ്രേഷന്റെ കാര്യങ്ങൾക്ക് പോയിട്ട് അവിടെ നിന്നും തൊപ്പിക്കെതിരെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ട വരികയും തല്ലാനൊക്കെ ആൾക്കാർ കൂടിയൊക്കെ ഒരു സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി ഈ പറയുന്ന തൊപ്പിയുടെ വ്യത്യാസങ്ങൾ മാറ്റങ്ങൾ കാണുമ്പോൾ ഇന്നലെ വരെയും ഈ തൊപ്പിയെ കുറ്റപ്പെടുത്തിയവർ അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞവർ, ഉപദ്രവിക്കാൻ ചെന്നവർ, ഈ പറയുന്ന കുട്ടികളെ വഴിതെറ്റി തെറ്റിക്കാൻ നോക്കിയവൻ എന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചവരൊക്കെ ഇനി ചിലപ്പോൾ തൊപ്പിയെ സപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ തൊപ്പിയെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ആ രീതിയിലുള്ള മാറ്റത്തിലേക്ക് തൊപ്പി മാറിക്കൊണ്ടിരിക്കേണ്ടത്. അതിന് ഒരു രീതിയിൽ സമൂഹവും കൂടെ നിൽക്കണം. കാരണം ഒരാളെ മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു സാഹചര്യം കൂടി അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഒരാൾ മാറാൻ ശ്രമിക്കുമ്പോൾ നിന്നെക്കൊണ്ട് അതിന് കഴിയില്ല, നീ പഴയ അവൻ തന്നെയാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നിൽക്കുകയോ അല്ല വീണ്ടും ആ വ്യക്തിയെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി നന്നാവൂല. നമ്മുടെ സമൂഹം നേരെ ആവണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. തൊപ്പിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ബൈ.